ormayilennum.
നമസ്കാരം. ഓർമ്മയിലെന്നും എൻ എഫ് വർഗീസ്. വാക്കുകൾക്കതീതമായ ഹൃദയബന്ധം പലരും ഇവിടെ പങ്കുവയ്ക്കുന്നു. നാടകം, സിനിമ, മിമിക്രി എന്നിങ്ങനെ ഒരു കലാകാരൻ അവൻ്റെ സർഗശേഷികളെ അവതരിപ്പിക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ശേഷവും നമ്മുടെ എല്ലാം മനസ്സിൽ തിളങ്ങി നിൽക്കുകയും ചെയ്യുന്ന കലാകാരൻ എൻ എഫ് വർഗീസ് എന്ന അതുല്യ നടൻ്റെ ഓർമ്മകളുമായുള്ള ഓർമ്മയിലെന്നും തുടരുന്നു. കലാഭവൻ എന്ന ട്രൂപ്പിൽ അദ്ദേഹത്തോടൊപ്പം ഒരുപാട് കാലം വർക്ക് ചെയ്ത, പിന്നീട് സ്വന്തമായി പരിപാടി ചെയ്തപ്പോൾ വേദികളിലെല്ലാം ഒരുപക്ഷെ ആബേലച്ഛൻ്റെയും എൻ എഫ് ഏട്ടൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിച്ച ശേഷം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു ട്രൂപ്പ് കൊച്ചിൻ ഗിന്നസ്. ഇതിൻ്റെ എല്ലാം പിന്നണിയിലും പ്രവർത്തനങ്ങളിലും സംസാരങ്ങളിലും എല്ലാം അദ്ദേഹത്തോടൊപ്പം കൂടെ നിന്നിട്ടുള്ള ഒരാൾ, ഏതാണ്ട് അൻപത് വർഷമായി വേദികളിൽ നിന്ന് വേദികളിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട K S Prasad. N F ഏട്ടൻ്റെ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, കെ എസ് പ്രസാദ് ഏട്ടൻ്റെ ട്രൂപ്പിൻ്റെ പരിപാടി തുടങ്ങുമ്പം ഇൻ മെമ്മറി ഓഫ് എന്ന് പറയുന്നതിൽ
ആ ആബേലച്ചൻ, എൻ എഫ് വർഗീസ്, സൈനുദ്ദീൻ.
സൈനുദ്ദീൻ, സൈനുക്ക, എൻ എഫ് ഏട്ടൻ, ആബേൽ അച്ഛൻ്റെയും പേരാണ് വരുന്നത്. കലാഭവനിൽ നിങ്ങൾ എത്ര നാളുണ്ടായിരുന്നു?
കലാഭവനിൽ നാലഞ്ച് വർഷം ഒരുമിച്ചുണ്ടായിരുന്നു.
ആ
ഈ ഫോട്ടോ കൊടുത്തതിന് പുറകിൽ ഒരു കഥയുണ്ട്.
ആ
കാരണം നമ്മുടെ കൂടെയുള്ള കലാകാരന്മാർ, നാടകമായാലും ഈ അതുപോലെ തന്നെ ഇപ്പം നർത്തകനായാലും ഗായകനായാലും മിമിക്രി ആർട്ടിസ്റ്റായാലും തന്നോടൊപ്പമുള്ള കലാകാരന്മാർ തന്നോടൊപ്പം എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇവരൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒപ്പം ഇവരെ മറ്റുള്ളവരെ എത്തിക്കാനായിട്ട് വളരെ വളരെ താല്പര്യം കുറവായിരിക്കും. അങ്ങനെ താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് എൻ എഫിനെ തോന്നിയിട്ടുള്ളത്. എപ്പോഴും എന്നെ വഴിക്ക് വെച്ച് കണ്ടാൽ ചോദിക്കും, താൻ എന്തോടോ നമ്മുടെ ഒപ്പം എത്താത്തത്? ഞാൻ പറയും, എൻ എഫ് എനിക്ക് പ്രോഗ്രാമുണ്ട്, ഞാൻ വിദേശങ്ങളിൽ ഇങ്ങനെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴും താൻ അങ്ങനെ ആയാൽ പോരാ, താൻ നമ്മുടെ ഒപ്പം വാ എന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ ഒരു നന്മ ആഗ്രഹിക്കുന്ന ചുരുക്കം എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ വ്യക്തികളിൽ ഒരാളാണ് എൻ എഫ് വർഗീസ്.
എൻ എഫ് ഏട്ടൻ. ആ
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അബേലച്ചനെയും എൻ എഫ് വർഗീസിനെയും സൈനുദ്ദീൻ്റെയും ഫോട്ടോ കാണിക്കാതെ അതെനിക്ക് തുടങ്ങുന്നില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
പരിപാടി തുടങ്ങുന്നില്ല. ഉവ്വ്.
പിന്നീട് മറ്റൊരു സംഭവം, ഞാൻ എയ്റ്റി വൺ മുതൽ ഞാൻ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമുണ്ട്. ഞാൻ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. എൻ്റെ തൊട്ടിപ്പുറത്തൊരു നൂറ് മീറ്റർ അടുത്താണ് ജെയിംസ് എഞ്ചിനീയറിങ്. അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ആദ്യം കാണുന്നത് എൻ എഫിനെയാണ്. അപ്പോൾ കലാഭവനിലുള്ളപ്പോഴും നമ്മുടെ പ്രോഗ്രാമിൻ്റെ പിന്നാമ്പുറ കഥകളെല്ലാ ദിവസവും സംസാരിക്കും.
അതുപോലെ തന്നെ ഞാൻ ഹരിശ്രീയിലോട്ട് പുള്ളി പോയപ്പോഴും പുള്ളി പറയും ഞങ്ങൾക്ക് ഇന്നലെ കളി ചേർത്തലേ.
ഓ, ഹരിശ്രീ നല്ല കലാഭവനിൽ പോയ, കലാഭവനിൽ നിന്ന് ഹരിശ്രീ പോയിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ
അപ്പൊ നാടകത്തിൽ നിന്ന് കലാഭവനിലോട്ടാണ് വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ആ ആ അതിനിടയ്ക്ക് പുള്ളി വീണ്ടും നാടകത്തിലോട്ട് പോയി.
ഓ, ഞാൻ തിരിച്ചേ വിചാരിച്ചിരുന്നത്.
ബ്രഹ്മം പുള്ളി എഴുതിയൊരു നാടകം തന്നെ സിനി അല്ലേ വന്നപ്പോൾ എനിക്ക് നാടകത്തിനോട് താല്പര്യം.
അത് മൈത്രിയാണോ കളിച്ചത്?
അല്ലല്ലല്ല, അത് അടൂർ ജയ തിയേറ്റേഴ്സാണ്. അതായത് മറ്റേ അടൂർ പങ്കജത്തിൻ്റെ
അടൂർ പങ്കജ. ആ
ഓ, പങ്കജേച്ചിക്ക് ട്രൂപ്പ് ഉണ്ടായിരുന്നു
കീഴിലാണ്.
ട്രൂപ്പുണ്ടായിരുന്നു
അല്ലേ?
ആ ട്രൂപ്പ് ഉണ്ടായിരുന്നു.
പുള്ളി എഴുതിയ നാടകമാണ്.
അടൂർ ജയത്തിന്റെ.
എൻ എഫ് എയുടെ നാടകം എഴുതിയിട്ടുണ്ട്.
എൻ എഫ് ഏട്ടൻ, ആ എൻ എഫ് അത് നാടകം എഴുതി.
ആ
ആദ്യമായിട്ടും അവസാനമായിട്ടും എഴുതിയൊരു നാടകമാണ് ഭ്രമം. നന്നായിട്ട് കളിക്കുകയും ചെയ്തു. പുള്ളി അതിനകത്ത് അഭിനയിക്കുകയും ചെയ്തു. ആ വർഷം പുള്ളി ആ സമിതിയിലായിരുന്നു.
ഓ, സേവ്യറേട്ടന് സ്റ്റേറ്റ് അവാർഡ് മികച്ച നടനുള്ളത് കിട്ടുന്നത് ഈ കൂടെ ഉള്ളപ്പോഴാണോ?
എൺപത്തി എനിക്ക് കിട്ടുന്നത് എൻ എഫ് വർഗീസ് അഭിനയിച്ച യൗവനങ്ങളുടെ നൊമ്പരത്തിലാണ്.
അന്നത്തെ സൂപ്പർ സ്റ്റാറാണ് നാടകത്തിലെ ഇദ്ദേഹം.
ഏ
അന്നത്തെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ കാണുന്ന സൂപ്പർ സ്റ്റാറാണ് ഇദ്ദേഹം.
ആ ആ
ഞാൻ കണ്ടിട്ടുണ്ട് ആ നാടകം യൗവനങ്ങളുടെ നൊമ്പരം.
ഏ
അന്ന്
ആ
യൗവനങ്ങളുടെ നൊമ്പരം ഞാൻ കണ്ടിട്ടുണ്ട് എൻ എഫ് ഏട്ടൻ
ഇതൊന്നും അല്ല അന്ന്.
ആ ഉവ്വ്.
കളിക്കുന്നത്.
ആ
അതുപോലെ എൻ എഫ് ഏട്ടൻ്റെ ഒരു പ്രത്യേകത, എഴുത്തുകാരോട് ഭയങ്കര സ്നേഹവും ബഹുമാനവുമാണ്.
അതെ അതെ
ഒരു സംവിധായകനൊപ്പം തന്നെ എഴുത്തുകാരെ കാണുന്ന വ്യക്തിയാണ് പുള്ളി. കാരണം പുള്ളി എപ്പോഴും അധികം നടന്മാർ തുറന്നു പറയാത്തൊരു കാര്യം പുള്ളി പറയാറുണ്ട്. അതായത് ഏതെങ്കിലും കഥാപാത്രത്തിന് നാടകത്തിലായാലും സിനിമയിലായാലും കയ്യടി കിട്ടുന്ന സിറ്റുവേഷൻ വരുമ്പോൾ പുള്ളി പറയും, അത് ആ നടന് കിട്ടിയ കയ്യടിയല്ല, അത് എഴുത്തുകാരന് കിട്ടിയ കയ്യടിയാണ്. ആ സിറ്റുവേഷൻ എഴുതി വെച്ചേക്കുന്ന സിറ്റുവേഷൻ്റെ കയ്യടിയാണത്. അത് ഞാൻ പറഞ്ഞാലും മമ്മൂട്ടി പറഞ്ഞാലും മോഹൻലാൽ പറഞ്ഞാലും ആര് പറഞ്ഞാലും ആ കയ്യടി കിട്ടും.
അതെ
അത് സിറ്റുവേഷൻ്റെയും ആ ഡയലോഗിൻ്റെയും പ്രത്യേകതയാണ്.
അതെ അതെ
അതധികം ആരും തുറന്നു പറയാത്തൊരു കാര്യമാണ്.
അതെ അതെ, അറിയാത്ത കാര്യമല്ല, തുറന്നു പറയാത്ത കാര്യമാണത്.
അത് പുള്ളി പറയും. എഴുത്ത് ആ അതെ അതെ
അതെ അതെ.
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 അല്ല, വർഗീസ് എന്നോടും പറയാറുണ്ട്, ഇത് എഴുത്തുകാരനില്ലെങ്കിൽ ഒരു നടനില്ലടോ എന്നയാൾ പറയാറുണ്ട്.
ആ
എഴുത്തുകാരൻ എഴുതി വെക്കുന്നത് പറയുന്നതിലൂടെയാണ് ഞങ്ങൾക്ക് കയ്യടി കിട്ടുന്നത്.
ആ
പിന്നെ ഈ സ്വന്തം കുറ്റങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പലരും മറ്റുള്ളവരുടെ കുറ്റങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കുമല്ലോ, സ്വന്തം കുറ്റങ്ങൾ. അത് ഇവിടെയും പറയാറുണ്ടല്ലോ അത്തരം കാര്യങ്ങൾ. പുള്ളി എപ്പോഴും പറയാറുള്ളൊരു കാര്യം, എൻ്റെ ഏറ്റവും വലിയ ശത്രു എൻ്റെ നാക്കാ എന്ന് സ്വയം പുള്ളി പറയാറുണ്ട്.
ആ
അതുപോലെ സ്ഥിരമായി പുള്ളി ആരോടും അങ്ങനെ വഴക്ക് വെച്ചുകൊണ്ടിരിക്കാറില്ല.
അവരുടെ
ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് വലിയ ആത്മമിത്രങ്ങളായിരുന്നു. പുള്ളിയുടെ എല്ലാ രഹസ്യങ്ങളും പറയുന്ന ഒരാൾ അല്ലെങ്കിൽ കേൾക്കുന്ന ഒരാൾ ഞാനായിരുന്നു. ചിലപ്പോൾ ഞങ്ങൾ ഭയങ്കരമായി വഴക്കിടും. പക്ഷെ അന്ന് വൈകിട്ട് പുള്ളി വിളിക്കും. വിളിച്ചിട്ട് പിന്നെ പുള്ളി ഇതെല്ലാം മറന്നു. പിന്നെ പുള്ളി വന്നിട്ട് പുതിയ വിശേഷങ്ങളും പുതിയ കാര്യങ്ങളും മറ്റതങ്ങനെ ചെയ്യണ്ടോ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ചോദിക്കും. അത് സാധാരണ രീതിയിൽ ചിലർക്ക് അങ്ങനെയല്ല, വഴക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് ദിവസത്തേക്ക് പിന്നെ മിണ്ടത്തില്ല. ഇതങ്ങനെയല്ല, അന്ന് തന്നെ പുള്ളി അത് വിട്ടു.
ഞാനൊരു കാര്യം എന്നെ പറ്റി പറയണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഈ കോമഡി മിമിക്സും പിന്നെ ഞാനും ഒന്നൊരു പ്രോഗ്രാം എടുക്കാനായിട്ട് പോകുമ്പം ഓരോ താരങ്ങളുടെ വീട്ടിൽ വന്ന് റെക്കോർഡ് അവരുടെ കോമ്പ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമല്ലോ
ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുക്കും. നമ്മളിപ്പോ ഇവിടെ വീഡിയോ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ അങ്ങനെ പോകുന്നതാണല്ലോ.
പോകുന്ന പോലെ. അപ്പോൾ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അന്നൊരു അഞ്ചാറ് പേരുടെ എടുക്കണമല്ലോ, അല്ലെങ്കിൽ നമുക്കത് മുതലാവില്ല. അപ്പം മണിയുടെയൊക്കെ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം എൻ എഫിൻ്റെ വീട്ടിൽ രാവിലെ ഒമ്പത് മണിക്ക് എട്ടര മണിക്ക് എത്തി. എൻ എഫ് ഒരു അരമണിക്കൂർ കൊണ്ട് തീർത്തു. ഒരു പത്ത് പന്ത്രണ്ട് അനൗൺസ്മെൻറ്റ് നമ്മുടെ സാജൻ പള്ളുരുത്തി പറഞ്ഞ പോലെ ഷൂ എന്ന് തീർത്തു. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് അടുത്ത സലീംകുമാറിൻ്റെ അടുത്ത് പോകാണ്ട്, നാരായണൻകുട്ടിയുടെ അടുത്ത് പോകാണ്ട്, ജയറാമിൻ്റെ അടുത്ത് പോകാണ്ട്. പക്ഷേ എൻ എഫ് ആയിട്ടിരുന്ന് സംസാരിച്ചിട്ട് ഒൻപതര മണിക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് പത്തര പതിനൊന്നര പന്ത്രണ്ടര വരെ ഇരുന്ന് സംസാരിക്കുക ഞങ്ങൾ. സന്നിധിൻ്റെ കാര്യം, ആബലച്ചൻ്റെ കാര്യം, ആബലച്ചൻ ജീവിച്ചിരിക്കുകയാണ്. അതുപോലെയുള്ള ഓരോരുത്തരുടെ കാര്യവും നാടകത്തിൻ്റെ കാര്യം, നാടകം കുറേ അഭിനയിച്ച് കാണിക്കുന്നു, ഈ മരിച്ചു പോയവരുടെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ പിരിഞ്ഞ് പിറ്റേ ദിവസം പന്ത്രണ്ടര മണിക്കാണ് ഞാൻ ഈ സാഡ് ന്യൂസ് അറിയുന്നത്, എൻ എഫ് പോയി എന്നുള്ളത്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഞങ്ങളൊരു മൂന്ന് മണിക്കൂർ സംസാരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ആ അത് പറയുമ്പോൾ നമ്മുടെ ദേഹമെല്ലാം ഇങ്ങനെ കൊരുത്തിരിക്കും. അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹം അറിയുന്നില്ല ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഈ ലോകത്തു നിന്ന് വിട പറയുകയാണെന്ന്. ഞാൻ അന്ന് സ്കൂട്ടറാണ്, എനിക്കന്ന് കാറില്ല. പക്ഷേ എനിക്കന്ന് സ്കൂട്ടർ ഓടിക്കാൻ സാധിച്ചില്ല. ഞാൻ സ്കൂട്ടർ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഒരു വണ്ടി വിളിച്ചിട്ട് ഞാൻ ആലുവയിൽ പോയത്. കാരണം അത്രയും ഷോക്കായി പോയ ഒരു, എല്ലാവരും ഷോക്കായി പോയി. പക്ഷേ അത്ര മണിക്കൂറുകളിരുന്ന് ഞങ്ങൾ സംസാരിക്കുകയും എന്നിട്ട് ഒരു സംഭവം അഭിനയിച്ച് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ക്യാമറ എടുക്കട്ടെ. അപ്പോൾ ക്യാമറ ഗ്രൂപ്പ് എല്ലാം കാറിനകത്തിരിക്കുക, എനിക്ക് മൂന്ന് മണിക്കൂറിൻ്റെ നഷ്ടമാണ്.
ഉം.
പക്ഷെ എന്നാലും എൻ എഫിനോ ആയിട്ടുള്ള ആ ഒരു വർത്തമാനത്തിൻ്റെ സുഖത്തിൽ ഞാൻ പറഞ്ഞു ഈ സാധനം ഒന്ന് ഷൂട്ട് ചെയ്യട്ടെ, എൻ എഫ് I പല രീതിയിൽ അഭിനയിക്കുന്നു, ഇതൊന്ന് ഷൂട്ട് ചെയ്യട്ടെ എന്ന് പറയും.
ഒരു വർത്താനം.
അപ്പോൾ പറഞ്ഞു വേണ്ടോ, താൻ ഒരു മാസം കഴിഞ്ഞ് വാ, അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഗംഭീരമായിട്ട് ഈ സാധനം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട്.
സമകാലീനനായ സുഹൃത്തായിട്ടുള്ള നിരവധി വേദികളിലൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ എൻ എഫ് ഏട്ടനെ ഇപ്പോൾ പ്രിയപ്പെട്ട കലാഭവൻ അൻസാർക്ക ഓർക്കുന്നു.
കലാഭവനിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് മാട്ട പരിപാടികൾക്ക് പോകും. മാട്ട എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കിട്ടുന്ന പരിപാടി. കലാഭവനിൽ അന്ന് നൂറ് രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഞങ്ങൾ പേഴ്സണലായിട്ട് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ രണ്ടു പേർക്ക് കൂടി കിട്ടും. അങ്ങനെ വർഗീസ് ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്, സേക്രഡ് ഹാർട്ട് കോളേജ് തേവര കോളേജിലെ പരിപാടിക്ക് ഞങ്ങൾ സ്കൂട്ടറിൽ പോയി. എയർ ഇന്ത്യ ഓഫീസിൻ്റെ അടുത്ത് ഒരു ഓഫീസിൽ ജെ എംസ് ബെയറിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു ബെയറിംഗ് കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അവിടുന്ന് ഞാൻ വർഗീസിനെ പിക്ക് ചെയ്ത് ഞങ്ങൾ തേവര കോളേജിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കണ്ടുവിടണമെന്നൊക്കെ പറയുമ്പോൾ പഴയ കാര്യങ്ങളിലേക്ക്. അങ്ങനെ തേവര കോളേജിൽ പോയി ഞങ്ങൾ പ്രോഗ്രാം നടത്തി. നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സാധാരണ നമ്മൾ പ്രിസ്ക്രൈബ്ഡ് അങ്ങനെ സ്ക്രിപ്റ്റൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷയുടെ പരിപാടിയായിരിക്കും. അമ്മാവൻ, ഫുൾ അമ്മാവൻ വരും, അങ്ങനെയൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ അപ്പ വരുന്നത് നമ്മൾ ഒരു അപ്പ തോന്നുന്ന കോമഡികൾ ചിലപ്പോൾ പറയാറുണ്ട്. അങ്ങനെ ഞാനും വർഗീസും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞു, ഓർക്കാതെ പറഞ്ഞ ഒരു സാധനമാണ് ഇത്. കേട്ടോട് വർഗീസ് പൊട്ടി അങ്ങോട്ട് ചിരിച്ച്. വർഗീസിന് ചിരി അടക്കാൻ പറ്റില്ല. ഇന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ പഴയ സിനിമകളിട്ട് നോക്കിയാൽ അറിയാം, ഓപ്പോസിറ്റ് നിൽക്കുന്നത് കോമഡി ആർട്ടിസ്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ ജഗദീഷോ ഇന്നസെൻറ്റേട്ടനോ മാളച്ചേട്ടനോ ഒക്കെ ആണെങ്കിൽ അവർ പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന വർഗീസിൻ്റെ മുഖത്ത് ഒരു ചെറു ചിരി നമുക്ക് കാണാൻ പറ്റും. അത് ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മറ്റേ മറ്റേ ആളുടെ സജഷനിൽ ഷോർട്ട് എടുക്കുമ്പോൾ അറിയാൻ പറ്റും വർഗീസിൻ്റെ മുഖത്തുള്ള ചിരി, ആ ഒരു ഇന്നസെൻസ് മുഖത്ത് കാണാൻ പറ്റും.
അങ്ങനെ കോളേജിൽ വെച്ചിട്ട് ഞാനിത് പറഞ്ഞു, വർഗീസ് അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് ചിരിച്ചു. ഇത് കേട്ടിട്ട് വർഗീസിൻ്റെ ചിരി കണ്ട് ഞാനും ചിരിച്ചു പോയി. എൻ്റെ ചിരി കണ്ട് കോളേജ് മുഴുവൻ ചിരിച്ചു, ഓഡിയൻസ് മുഴുവൻ ചിരിയായിരുന്നു. ഞങ്ങളും സ്റ്റേജിൽ അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ഓഡിയൻസ് വിചാരിച്ചത് അത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഡെലിബറേറ്റ്ലി ചെയ്ത ഒരു സാധനമാണെന്ന് ഓഡിയൻസ് വിചാരിച്ചു. പരിപാടി ഭയങ്കര വിജയിക്കുകയും ചെയ്തു.
ഉം.
ആ പുള്ളി നമ്മൾ കോമഡി അരിശോകനോ മറ്റൊക്കെ പറയുന്ന സമയത്ത് സാന്നിധ്യം പറയും, പുള്ളി സ്റ്റേജിൽ നിന്ന് ചിരിക്കും.
സൈഡ് സൈഡിൽ നിന്ന് ചിരിക്കും പുള്ളി. ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അമർഷത്തിൽ ഞാനൊരു കോമഡി കളിക്കുന്നത്.
ആ നാടകത്തിന്
അപ്പോൾ വേറൊരു സ്ത്രീയും കൊണ്ട് വെള്ളമടിച്ച് പൂസായിട്ടാണ്. അത് അത് വരുമ്പോൾ പുള്ളി സൈഡിൽ വന്നിരിക്കും. സൈഡിൽ വന്നിട്ട് ഞങ്ങൾ കാണിക്കുന്നത് പ്രേക്ഷകൻ ചിരിക്കുന്നതിനേക്കാൾ ഒച്ചത്തിൽ പുള്ളി ചിരിക്കും. അതുകൊണ്ട് നമുക്ക് ചിരി വരും ഇയാളുടെ ചിരി കണ്ടിട്ട്. അവിടെ ഞാൻ പിന്നീട് പറഞ്ഞു, താൻ ഇനി അവിടെ വന്ന് നിൽക്കരുത്, എന്നിട്ട് കുഴപ്പമുണ്ടാക്കരുത്, ഞങ്ങളിവിടെ ചെയ്ത് ചിരിക്കുന്ന അവസ്ഥയിലേക്ക് വരും എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അതൊന്നും വഴിക്കില്ല. അടുത്ത പ്രാവശ്യം പുള്ളി വന്നിരിക്കും. പുള്ളിക്കത് ആസ്വദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എൻജോയ്.
ആ
അഭിനയത്തോട് വലിയ കൊതിയുള്ള ആളാണ് ശരിക്കും.
അതെ.
വേറെ ഒരു നടന്മാര് വലിയ കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ട് പുള്ളി പറയാറുണ്ട് ഇങ്ങനെ, ഉഹ് അതെന്ത് ഗംഭീര കഥാപാത്രം, അത് എനിക്ക് കിട്ടിയിരുന്ന വെച്ചെങ്കിൽ ഞാൻ വേറൊരു ലൈനിൽ അത് ചെയ്താനെ. അപ്പൊ എന്നിട്ട് പറയും, നടന്മാര് ഭിക്ഷാന്തേഹികളാണ്, അവരുടെ പാത്രത്തിലേക്ക് വീഴുന്ന കഥാപാത്രങ്ങൾക്കനുസരിച്ചേ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ആ കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ നമുക്കും പറ്റും എന്ന് പറഞ്ഞിങ്ങനെ കൊച്ചുകുട്ടികൾ കൊതിയോടെ പറയുന്ന പോലെ ചില കഥാപാത്രങ്ങൾ കണ്ടിട്ട് പുള്ളി പറയാറുണ്ട്. അത് അഭിനയത്തോടുള്ള അത്ര
അല്ല, ഈ അഭിനയിച്ച് കാണിക്കുന്ന ആളുകൾക്ക് ഭൂരിപക്ഷം ഈ സം ഈ സാധനമുണ്ട്.
ഉം.
ഈ ചിലരൊക്കെ ക്യാമറയുടെ ആക്ഷനും കട്ടിൻ്റെ ഇടയിലല്ലാണ്ട് വേറെ ഒന്നും അഭിനയിക്കത്തില്ലല്ലോ. സ്വാഭാവികമായിട്ട് വർത്താനം പറഞ്ഞ് പോവുക, അല്ലെ കഴിഞ്ഞത് കഴിഞ്ഞു വിട്ടു എന്നല്ലേ ഉള്ളൂ. പക്ഷെ വേറെ ചില ആക്ടേഴ്സ് ഇപ്പോഴും ചെയ്തതും ചെയ്യാത്തതും ചെയ്യാൻ പോകുന്നതും ഒക്കെ കാണുന്ന സദസ്സിലൊക്കെ ചെറിയൊരു അഭിനയ പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകളുണ്ട്. ഇഷ്ടംപോലെ അങ്ങനെ കാണിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും നമ്മുടെ ഓർമ്മയിലെത്തുന്ന പറയുന്ന ഒരു പരിപാടി ഒരു അനുസ്മരണമായിട്ടാണ് നമ്മളെപ്പോഴും ചെയ്യുന്നത്. എനിക്കൊന്ന് എൻ എഫ് ഏട്ടൻ്റെ അനുസ്മരണങ്ങളിൽ അദ്ദേഹം പോയ ശേഷം ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ള രണ്ടുപേര് പ്രസാദേട്ടനും സേവ്യറേട്ടനുമായിരിക്കും എവിടെ ഉണ്ടെങ്കിലും, അല്ലേ?
അതെ അതെ,
അല്ല, ഞാൻ അതിനുശേഷം ഞാൻ തന്നെ നേരിട്ട് ആലുവായിൽ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തി ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ. അന്ന് ഞാൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉൾപ്പെടെ പുള്ളിയുമായിട്ട് വന്ന് ആ പ്രസാദനെ വിളിച്ചിട്ടുണ്ട് ഒരു പരിപാടി ഒരു പരിപാടി പ്രസാദനെ വിളിച്ചിട്ടുണ്ട് ഒരു വർഷം.
ഉണ്ട് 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 ഉണ്ട്. ആ
പിന്നെ സി എൽ ജോസേട്ടൻ, സി എൽ ജോസേട്ടൻ്റെ റേഡിയോ നാടകങ്ങളിൽ പുള്ളി ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സി എൽ ജോസേട്ടന് വലിയ ഇഷ്ടമാണ്. പുള്ളി ജോസേട്ടൻ പറയും, അവൻ്റെ ശബ്ദമുണ്ടല്ലോ, അതില്ലാതെ എനിക്ക് നാടകം കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് റേഡിയോ നാടകങ്ങൾ പുള്ളി എഴുതി കഴിഞ്ഞാൽ അവരോട് പറയും, ഡയറക്ടറോട് പറയും, വർഗീസിനെ വിളിക്കണം എന്ന് പറയും.
കാരണം ആ കഥാപാത്രം വർഗീസ് ചെയ്താൽ ആ ശബ്ദത്തിലൂടെ ഗംഭീരമാക്കുമെന്ന് പുള്ളിക്ക് ഉറപ്പ്.
ആ റേഡിയോ നാടകത്തിന്റെ ശബ്ദം വലിയ
അതെ, അത് അതുപോലെ തന്നെ ഞാൻ ഈ പരസ്യ ചിത്രങ്ങൾ, അതുപോലെ എൻ്റെ ഡോക്യുമെൻ്ററികളുണ്ട്, സഖാവ് ഇ എം എസ് ആബേലസിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി, സെന്റ് തെരേസ്, എല്ലാ ഡോക്യുമെൻ്ററിയുടെ വർക്കും പുള്ളി സിനിമാ താരമാകുന്നതിന് മുമ്പും അതിനുശേഷവും എൻ എഫ് വന്നാണ് ശബ്ദം തരുന്നത്,
അതെ അതെ.
വോയിസ് ഓവർ,
വോയിസ് ഓവർ തരുന്നത്. അന്ന് പുള്ളി വാങ്ങണ കാശുണ്ടല്ലോ, അതേ പുള്ളി ഞാൻ ശേഷം വാങ്ങാറുള്ളൂ. സിനിമാ താരമായ ശേഷം പുള്ളി കൂടുതൽ വാങ്ങാറില്ല. ഒരു തുകയുണ്ട് ഞങ്ങൾ തമ്മിലുള്ള, അതങ്ങ് തന്നേക്കെന്നറിയും. ആ എമൗണ്ട് അല്ലാതെ പുള്ളി കൂടുതൽ വാങ്ങിച്ചിട്ടുമില്ല.
ഈ പുള്ളിയുടെ ഉദ്യോഗം പുള്ളി സിനിമയ്ക്ക് വേണ്ടി മാത്രം രാജിവെച്ച ആളാണ് കേട്ടോ.
അതെ
എന്ന് പറഞ്ഞാൽ ഈ ആകാശത്തിൽ അഭിനയിക്കുന്നതിന് മുൻപ് ചെറിയ ചെറിയ ഏതാണ്ട് പതിനഞ്ചോളം സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ പപ്പൻ, പ്രിയപ്പെട്ട പപ്പൻ, അങ്ങനെ തുടങ്ങി കുറേ.
അതെ അതെ.
ബട്ടർഫ്ലൈസ് വരെയുള്ള സിനിമകളുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്.
അതെ അതെ അതെ.
ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ജെയിംസ് എഞ്ചിനീയറിംഗ് അല്ല, അതിനുശേഷം വേറൊരിടത്ത്, ആ അല്ല അത് കഴിഞ്ഞിട്ട് വേറൊരു ഇതിൽ കയറി, അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട്.
ജെയിംസ് എഞ്ചിനീയറിങ് ആ വന്നു, കയറി.
അയാൾക്കും ഈ പറഞ്ഞ മാതിരി അതിൻ്റെ അതിൻ്റെ മാനേജർക്ക് ഈ ഇങ്ങനെ നാടകത്തിൽ പോണത് ഇഷ്ടമല്ല.
ഇല്ല.
മറ്റേ ഉദ്യോഗത്തിൽ തന്നെ പൂർണ്ണമായി കേന്ദ്രീകരിക്കണമെന്നാണ് പുള്ളിയുടെ നിർബന്ധം. അങ്ങനെ എനിക്ക് പുള്ളിയെ ബോംബെക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ഓ
അപ്പോൾ പുള്ളി പറഞ്ഞ് നടക്കൂല, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്യോഗം കളയുമെന്ന് പറഞ്ഞു. പുള്ളി ഇത് എന്നോടൊന്ന് സംസാരിക്കുകയാണ്, എന്ത് ചെയ്യണം സേവി, ഞാൻ രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പം ഞാൻ പറഞ്ഞ് തനിക്കിപ്പോൾ ആ ഉദ്യോഗമില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, ഒരു സംശയം വിചാരിക്കണ്ട.
അതെ അതെ.
ഒന്നില്ലെങ്കിൽ തനിക്ക് അനൗൺസ്മെൻറ്റ് നടത്തി ജീവിക്കാൻ പറ്റും. കാരണം അന്ന് മിക്കവാറും ഈ പരിപാടികൾക്ക് അനൗൺസ്മെൻറ്റ് റെക്കോർഡ് ചെയ്യുന്ന പുള്ളിയാണ്.
അല്ല സേവറേട്ടാ, വേറെ ഒരുപാട് ബിസിനസ് പുള്ളിക്കുണ്ടായിരുന്നു, പലർക്കും അറിയാത്ത ഈ പാക്ക് ചെയ്ത് മുളക് പൊടി, മല്ലിപ്പൊടി.
ഉണ്ട് ബിസിനസ്, ആ പാക്കേജ്, ആ ഫോട്ടോ ഫോട്ടോസ്റ്റാറ്റ് കട.
എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു അങ്ങനെ.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ആ
ഫോട്ടോ സാറ്റർഡേ
ആ ഉണ്ടായിരുന്നു,
ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പൊക്കെ എറണാകുളത്തുണ്ടായിരുന്നു പുള്ളിക്ക്.
അച്ഛനും ഉണ്ടായിരുന്നു. അച്ചാറിൻ്റെ ഒക്കെ ബിസിനസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ.
മനസ്സിലായില്ലേ? ആ
എനിക്കും പുള്ളിക്കും അറിയാവുന്ന രഹസ്യ ബിസിനസ് ഇത്.
ആ
ഇതും അച്ചാർ, അച്ചാറുണ്ടാക്കൽ,
ഏതാ? അച്ചാർ ബിസിനസ്സാ
അച്ചാറും മുളക് പൊടി പുള്ളി അവിടെ തന്നെ ആലുവായിൽ കട തുടങ്ങി.
മുളക് പൊടി കപ്പലിൻ്റെ പാക്ക് ചെയ്യുക, വിനാഗിരി വിനാഗിരി ഫില്ല് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ മുപ്പർക്കുണ്ട് വലിയ പരിപാടി.
അപ്പം അങ്ങനെ
ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ രഹസ്യം ഇത് പറയില്ല.
അങ്ങനെയാണ് പുള്ളി ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് ഉദ്യോഗം രാജിവെച്ചു. രാജിവെച്ചപ്പോഴാണ് ഈ പറഞ്ഞ മാതിരി ഉർവശി ഉപകാരം എന്ന് പറഞ്ഞ മാതിരി ആ സമയത്താണ് ആകാശദൂതിലെ ചാൻസ് കിട്ടുന്നത്.
ആകാശദൂത് എന്ന് പറയുന്ന സിനിമ വരുന്നത്.
അതെ അതെ അതെ.
ഏതായാലും പ്രസാദേട്ട എൻ എഫ് ഏട്ടൻ്റെ ദീപ്തമായ ഓർമ്മകൾ കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഈ പരിപാടിയിൽ പ്രസാദേട്ടൻ്റെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതായിരുന്നു. വളരെ നന്ദി. Thank you very much.
Okay.
നമുക്കിപ്പം നിരവധി സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള അഭിനേതാവ് ഇർഷാദ് ഇപ്പം അദ്ദേഹത്തെ ഓർക്കുന്നു.
എൻ എഫ് ഏട്ടൻ്റെ ഏറ്റവും വലിയ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെയായിരുന്നു. നമ്മളെപ്പോഴും തമാശക്കൊക്കെ പറയാറുണ്ട്, നമ്മളൊരു സീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായെങ്കിൽ നമുക്കത് ഡബ്ബിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യും, ഞാൻ ഡബ്ബിങ്ങിൽ പിടിക്കുന്നൊക്കെ പറയും. പുള്ളി പക്ഷേ പുള്ളിക്ക് എപ്പോഴും തൻ്റെ ശബ്ദത്തെക്കുറിച്ച് ഇത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നൊരു മനുഷ്യൻ വേറെ കാണുമെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഡബ്ബിങ്ങിൽ എൻ്റെ ചില മാന്ത്രികതകൾ ഉപയോഗിക്കുമെന്നാണ് പുള്ളി ഈ നരസിംഹത്തിൻ്റെ സമയത്തൊരിക്കൽ ആ ലാലേട്ടനായിട്ടുള്ള സീനിൽ ചെയ്ത് കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു, ഡബ്ബിങ്ങിൽ ഞാൻ വേറൊരു സാധനം ഇടും. അപ്പോൾ ആ ഡബ്ബിങ് ശബ്ദം അയാൾക്ക് അത് ആ മാന്ത്രിക ശബ്ദം നമ്മൾ വല്ലാതെ വശീകരിച്ചിട്ടുള്ളതൊന്നാണ് മലയാളികളെല്ലാവർക്കും ഇഷ്ടമുള്ള. അപ്പോൾ മിമിക്രിക്കാരൊക്കെ ഏത് സമയത്തും എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ശബ്ദം കൂടിയാണ് എൻ എഫ് ഏട്ടൻ്റെ ശബ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ആ ശബ്ദത്തിനെ കുറിച്ച്, ശബ്ദത്തിൽ അയാൾക്ക് നൂറ് ശതമാനം വിശ്വാസം ഉണ്ടായിരുന്നു ആ മനുഷ്യൻ. വലിയേട്ടനിലെ മമ്പറം ബാവയുടെ അനിയൻ മമ്പറം സുബൈർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിരുന്നു എൻ്റേത്. ആക്ച്വലി രഞ്ജിത്തേട്ടൻ ആ സിനിമ ചെയ്യുമ്പോൾ മമ്പറം ബാവയുടെ മകനായിരുന്നു സുബൈർ എന്ന് പറയുന്ന കഥാപാത്രം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ എഫ് പറഞ്ഞു, എനിക്ക് ഓ ഇത്രയും വലിയൊരു മകൻ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ആ എന്നാൽ പിന്നെ അനിയനാക്കാം, എന്തായാലും രണ്ടാളെയും മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അനിയനാക്കുന്നത്. അത് ഒരു ചെറിയ ഞങ്ങൾ തമ്മിലൊരു കോമ്പിനേഷൻ ഒരു സീനുള്ളെങ്കിലും ആ ക്യാരക്ടർ ഇന്നും മലയാളികളുടെ മനസ്സിലുള്ളതാണ്. മമ്പുറം ബാവയെ ഓർക്കുമ്പോൾ തന്നെ മമ്പുറം സുബൈറിനെ ഓർക്കും. മമ്പുറം ബാവ എന്ന് പറയുന്ന വലിയ എൻ എഫ്, അപ്പോൾ ആ സിനിമയുടെ വലിയ വിഷയം തന്നെ നടക്കുക, അല്ലെങ്കിൽ ആ സിനിമ ടേണാവുന്നത് തന്നെ ഈ സുബൈറിൻ്റെ ഭരണത്തോടു കൂടിയിട്ടാണല്ലോ. അപ്പോൾ അതും എൻ്റെ സിനിമാ ജീവിതത്തിൽ എൻ എഫിൻ്റെ കൂടെ എൻ എഫിൻ്റെ അനിയനായിട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.